ഹലോ പ്രിയ കൂട്ടുകാരെ, calicut university FYUGP മൂന്നാം സെമസ്റ്റർ BA MDC malayalamത്തിന് പഠിക്കാനുള്ള നാലാം സെമസ്റ്ററിൽ പഠിക്കാനുള്ള പാഠഭാഗമാണ് ആധുനിക കേരളം എന്നുള്ളത്. കേരളത്തിലെ സാമൂഹിക, സാംസ്കാരിക, സാമ്പത്തിക മേഖലകളെ സാമാന്യമായി മനസ്സിലാക്കുന്നതിനുള്ള ഭാഗമാണിത്. കാർഷിക സംസ്കൃതിയും ജന്മിത്ത വ്യവസ്ഥിതിയും അതിൽ നിന്നുള്ള മോചനത്തിനായിട്ടുള്ള കർഷക സമരങ്ങളും ഭൂപരിഷ്കരണ നിയമങ്ങളും അതിൻ്റെ പശ്ചാത്തലവും പ്രസിദ്ധമായിട്ടുള്ള കേരള മോഡൽ വിദ്യാഭ്യാസം, അതുമല്ലെങ്കിൽ അതിൻ്റെ പശ്ചാത്തലം, സാക്ഷരത, ജനകീയ ആസൂത്രണം, ഗ്രാമസഭ, അധികാര വികേന്ദ്രീകരണ പദ്ധതികൾ, കുടുംബശ്രീ, അയൽക്കൂട്ടം, സ്ത്രീ ശാക്തീകരണ പ്രവർത്തനങ്ങൾ എന്നിവ മനസ്സിലാക്കുന്നതിന് ഉതകുന്ന ഒരു പാഠഭാഗമാണിത്. അതിൽ നമുക്ക് ജന്മിത്തം, കർഷക സമരങ്ങൾ, ഭൂപരിഷ്കരണം ആദ്യ ഭാഗം ഒന്ന് പരിശോധിക്കാം. അതിൽ നമുക്ക് ചോദിക്കാൻ വരാൻ ഒരു സാധ്യത എന്നുള്ളത്, ജന്മിത്ത സമ്പ്രദായം കേരളത്തിലെ കാർഷിക സംസ്കൃതിയിൽ അടയാളപ്പെടുത്തിയത് എങ്ങനെ? അതായത് നമ്മൾ സംഘകാലഘട്ടം മുതൽ രാജാക്കന്മാർ കൈമാറിയ ഭൂമിയുടെ ജന്മികളായ ദേവസ്വം, ബ്രഹ്മസ്വം, മറ്റ് പുതിയ തരം സ്വത്തുടമ വർഗമായിട്ട് വളർന്നു കഴിയുന്നുണ്ട്. അതോടൊപ്പം കേരളത്തിൽ ചാതുർവർണ്യ വ്യവസ്ഥ അടിച്ചേൽപ്പിക്കുകയും ആ വ്യവസ്ഥയ്ക്കകത്ത് നിൽക്കുന്നവരെ മനുഷ്യരായിട്ടും അതിന് പുറത്തു നിൽക്കുന്നവരെ മനുഷ്യരായി പോലും കണക്കാക്കാത്തൊരവസ്ഥ രൂപപ്പെട്ടു വന്നു. ഭൂമിയിൽ നിന്നുള്ള ആദായത്തിൻ്റെ ഓഹരി കൃഷിക്കാർ രാജാവിന് നൽകേണ്ടിയിരുന്നു. നമ്പൂതിരിമാരിലും ക്ഷേത്രങ്ങളിലും രാജാക്കന്മാർക്ക് അമിതമായിട്ടുള്ള വിശ്വാസം ജനിക്കുകയും നമ്പൂതിരിമാർക്ക് സാമൂഹ്യ രാഷ്ട്രീയ ജീവിതത്തിൽ പ്രബലമായിട്ടുള്ള വിശ്വാസം സിദ്ധിക്കുകയും ചെയ്യുന്നുണ്ട്. അങ്ങനെ നമ്പൂതിരിമാർ ക്ഷേത്രങ്ങൾക്ക് കൈമാറ്റം ചെയ്യപ്പെടുന്ന ഭൂമിയിൽ ഈ രാജാവിനുള്ള ഭാഗം പിരിക്കേണ്ടതില്ല എന്നുള്ള വ്യവസ്ഥ വന്നു. ഇത് കൂടുതൽ ഭൂമി നമ്പൂതിരിമാരിലേക്കും ക്ഷേത്രങ്ങളിലേക്കും വരാൻ കാരണമായി. രണ്ടിൻ്റെയും ഉടമസ്ഥാവകാശം ബ്രാഹ്മണർക്കായി തീരുന്നുണ്ട്. ഭൂമിയുടെ ഉടമസ്ഥാവകാശം ഉടമകളായ കർഷകർ ബഹിഷ്കരിക്കുകയും ഉടമസ്ഥാവകാശം ബ്രാഹ്മണർ കൈയടക്കുകയും ചെയ്യുന്നുണ്ട്. ഇത് ഉൽപാദന വ്യവസ്ഥയെ മാറ്റിമറിച്ചു. ഇങ്ങനെയുള്ള സ്വത്തുക്കളൊക്കെ വന്നുകൂടി അവർ ജന്മികളായി മാറുന്നുണ്ട്. ഇതിന് സമാന്തരമായിട്ട് ബ്രാഹ്മണരുടെയും നാടുവാഴികളുടെയും രാഷ്ട്രീയ മുന്നേറ്റം ഒരു ഭാഗത്തുണ്ടാവുന്നുണ്ട്. സാമ്പത്തിക ശക്തിയും രാഷ്ട്രീയ ശക്തിയും ഒരേ വർഗത്തിൽ കേന്ദ്രീകരിച്ചപ്പോൾ സാമൂഹിക വ്യവസ്ഥാ സ്വഭാവത്തിൽ തന്നെ വലിയ മാറ്റം വരുന്നുണ്ട്. ഇത് ഫ്യൂഡൽ വർഗത്തിൻ്റെ ഉദയത്തിന് കാരണമാക്കിയിരുന്നുണ്ട്.
അങ്ങനെ 7 മുതൽ ഏകദേശം 15 വരെയുള്ള നൂറ്റാണ്ടുകളിലുണ്ടായ മാറ്റത്തിൻ്റെ ഫലമായിട്ടാണ് കേരളത്തിൽ ഫ്യൂഡലിസം വേരുറയ്ക്കുന്നത്. ഭൂമിയിൽ സ്വയം അധ്വാനിക്കുകയും അതേസമയം തന്നെ അടിയാളന്മാരുടെ അഭിമാനം ചൂഷണം ചെയ്യുകയും ചെയ്തിരുന്ന ഉഴവരുടെയും മറ്റു മേധാവിത്വമുള്ള സമുദായത്തിൻ്റെ സ്ഥാനത്ത് ഭൂമിയിൽ അധ്വാനിക്കാതെ തന്നെ ആദായമെടുത്ത് ജീവിക്കുന്ന ഈ പറയുന്ന ജന്മി നാടുവാഴി വിഭാഗം നായകത്വം വഹിക്കുന്ന സമ്പദ് വ്യവസ്ഥ പിന്നീട് ഇവിടെ രൂപപ്പെട്ടു. സാമൂഹികമായും സാംസ്കാരികപരമായിട്ടും വലിയ പരിണാമത്തിലേക്ക്, മാറ്റത്തിലേക്ക് ഇത് വഴിതെളിച്ചു. കാരണം കേരള മണ്ണിൽ നൂറ്റാണ്ടുകളോളം ഈ ആധിപത്യം തുടർന്നു. പല കാലങ്ങളിലായിട്ട് നിരവധി സമരങ്ങളുടെയും പോരാട്ടങ്ങളുടെയും ഫലമായി കേരളത്തിൽ നിന്നും ജന്മിത്തത്തെ പൂർണ്ണമായി ഇല്ലാതാക്കാൻ സാധിച്ചത് അടുത്ത കാലത്താണ്. ഈ കർഷക സമരങ്ങളുടെയും അടയാള ഈ പറയുന്ന അടിയാള വർഗത്തിൻ്റെയും മുന്നേറ്റം അതിന് കാരണമായി തീരുന്നുണ്ട്. കേരളത്തിൻ്റെ മനുഷ്യ സംസ്കൃതിയെ പൂർണ്ണമായും ചൂഷണം ചെയ്ത ഈ പ്രഭുത്വം അരങ്ങുവാണ ഒരു കെട്ടകാലത്തിൻ്റെ അധികാരവർഗങ്ങളെ മുഴുവൻ ഇല്ലായ്മ ചെയ്യാൻ കേരളത്തിൻ്റെ കർഷക മുന്നേറ്റങ്ങൾക്കായി എന്നുള്ളതാണ് അതിൻ്റെ വസ്തുത. തുടർന്ന് വന്ന ജനകീയ മുന്നേറ്റങ്ങൾ, പരിഷ്കരണ പ്രസ്ഥാനങ്ങൾ, അധികാര വ്യവസ്ഥയിലും ഭരണ പരിഷ്കാരങ്ങളും എല്ലാം കൂട്ടിച്ചേർത്ത് കൃഷിഭൂമി കർഷകൻ എന്ന മുദ്രാവാക്യം അനുവർത്തിക്കുന്നതിലേക്കുള്ള ശ്രമങ്ങൾ തുടരുന്നതാണ് നമ്മൾ കണ്ടത്. അങ്ങനെയാണ് ഇവിടെ കർഷക സമരങ്ങൾ ഉണ്ടാവുന്നത്. കേരളത്തിലെ കർഷക സമരത്തിലുള്ള ചരിത്രത്തിൽ മലബാർ ദേശങ്ങളുടെ സമരത്തിൻ്റെ പ്രാധാന്യം വലിയ പങ്കുണ്ട്. മലബാർ കലാപത്തിനൊക്കെ വലിയ പങ്കുണ്ട്. 20-ാം നൂറ്റാണ്ടിൻ്റെ ആദ്യ പകുതിയിൽ ഇന്ത്യയുടെ സ്വാതന്ത്ര്യ പ്രസ്ഥാനത്തിൻ്റെ ഒരു പ്രധാന സവിശേഷതയായിരുന്ന ഈ നേരത്തെ പറഞ്ഞ ഭൂവുടമകളും കൊളോണിയൽ ശക്തിക്കുമെതിരെ സംഘടിത കർഷക പ്രസ്ഥാനങ്ങൾ രൂപം കൊള്ളുന്നുണ്ട്. 19-ാം നൂറ്റാണ്ടിലെ കർഷക പ്രക്ഷോഭങ്ങൾ സംഘടിതമല്ല, മറിച്ച് ഏറ്റവും പ്രാദേശികപരമായിട്ട് തലത്തിൽ നടന്നിട്ടുള്ളതായിരുന്നു എന്നുള്ളതാണ്. ഈ പ്രാദേശിക സമരങ്ങളൊക്കെ തന്നെ 20-ാം നൂറ്റാണ്ടിലെത്തിയപ്പോൾ കൂടുതൽ സംഘടിതമായിട്ടുള്ള കർഷക പ്രസ്ഥാനമായിട്ട് മാറുന്നുണ്ട്. ഇത് കർഷകർക്ക് പിന്നെ ദീർഘകാലമായിട്ടുള്ള നേട്ടങ്ങളിലേക്ക് വഴിവെച്ചു. ഇതാണ് മലബാർ കലാപം. മലബാർ കലാപം ബ്രിട്ടീഷ് സർക്കാരിൻ്റെയും ജന്മികളുടെയും ചൂഷണം കൊണ്ട് പൊറുതിമുട്ടിയ മലബാറിലെ കർഷകർ 19-ാം നൂറ്റാണ്ടിലും 20-ാം നൂറ്റാണ്ടിൻ്റെ പ്രാരംഭത്തിലും നിരവധി കലാപങ്ങൾക്ക് നേതൃത്വം നൽകി. ജന്മി സമ്പ്രദായത്തെ അടിമുടി അംഗീകരിക്കും, അതിനെ പരിപോഷിക്കുകയും ചെയ്യുക എന്ന നിലപാടാണ് ബ്രിട്ടീഷുകാർ സ്വീകരിച്ചിരുന്നത്. അങ്ങനെ ജന്മിമാരുടെ താല്പര്യങ്ങൾ സംരക്ഷിക്കുന്നതിൽ മാത്രമായിരുന്നു അവർക്ക് താല്പര്യം. അങ്ങനെയുള്ള അല്ലെങ്കിൽ കാണക്കുടിയാന്മാരുടെയും പാട്ടക്കുടിയാന്മാരുടെയും അവകാശങ്ങളും താല്പര്യങ്ങളും അവഗണിക്കപ്പെട്ടു. അതോടുകൂടി കർഷകർ വലിയ പ്രതിസന്ധിയിലാവുന്നുണ്ട്.
കുടിയാന്മാരിൽ നിന്ന് നികുതി പിടിക്കുന്നതോടൊപ്പം യാതൊരു വ്യവസ്ഥയും ഉണ്ടായിരുന്നില്ല. കാലാവധി പുതുക്കുന്നതിനനുസരിച്ച് വൻതോതിലുള്ള തുക നൽകേണ്ടതായിട്ട് വരുന്നുണ്ട്. ഭൂമിയിൽ കൃഷി ചെയ്യുന്നതിന് പല വിധത്തിലുള്ള സമ്മാനങ്ങളും വിശേഷ അവസരങ്ങളിൽ കാഴ്ചകളും തിരുമുൽ കാഴ്ച വയ്ക്കേണ്ട അവസ്ഥ കർഷകർക്ക് വന്നു. പാട്ടം നൽകാൻ സാഹചര്യമില്ലാതെ കുടിയൊഴിപ്പിക്കപ്പെട്ടു. ജന്മിത്തം കുടിയാന്മാരെ മനുഷ്യരായി പോലും പരിഗണിക്കാത്തൊരു കാലഘട്ടമായിരുന്നു ഇത്. അവകാശങ്ങൾ ലഭിക്കുന്നതിന് വേണ്ടി നിയമാനുകൂലമായി സമീപിച്ചാൽ പോലും ജന്മിമാർക്ക് അനുകൂലമായി മാത്രം വിധി കൽപ്പിക്കുന്ന ഒരു ചുറ്റുപാടിലേക്ക് മാറ്റപ്പെട്ടു. വലിയ തോതിൽ സാമ്പത്തിക ബാധ്യതകളിലെ പടുകുഴിയിലേക്ക് വീണ മലബാറിലെ കർഷകരായിട്ടുള്ള കുടിയാന്മാരും പാട്ടക്കുടിയാന്മാരും തങ്ങൾക്ക് നേരെയുള്ള അതിക്രമങ്ങൾക്കും അടിച്ചമർത്തലുകൾക്കുമെതിരെ ശബ്ദമുയർത്തി. അസംഘടിതമായിട്ടുള്ള ഇത്തരം പ്രക്ഷോഭങ്ങൾ പലയിടത്തും ഉണ്ടായി. 19-ാം നൂറ്റാണ്ടിൽ 32ഓളം കലാപങ്ങൾ നടന്നു എന്നാണ് പറയുന്നത്. വള്ളുവനാട്, ഏറനാട് താലൂക്കുകളിൽ ഹിന്ദു ജന്മിമാരുടെ ദുഷ്പ്രഭുത്വത്തിന്റെ കീഴിൽ കഷ്ടപ്പെട്ട മാപ്പിള കർഷകരാണ് സമരത്തിന് മുൻപന്തിയിൽ നിന്നത്. ഈ പ്രദേശങ്ങളിലെ ജന്മിമാരിൽ ഭൂരിഭാഗം ഹിന്ദുക്കളായിരുന്നു. മുസ്ലിം ജന്മിമാർ വളരെ കുറവായിരുന്നു. മാപ്പിള കർഷകർ പല ഘട്ടങ്ങളായി ജന്മിമാർക്കെതിരെ സമരം നടത്തി. ഇത്തരം സംഘർഷങ്ങളെ മുഴുവൻ വർഗീയ സംഘർഷങ്ങളാക്കുന്നതിനായിട്ടാണ് ബ്രിട്ടീഷുകാർ ശ്രദ്ധിച്ചത്, അല്ലെങ്കിൽ അവർ ശ്രമിച്ചത്. ജന്മിവിരുദ്ധ സമരങ്ങളെ പോലും ഹിന്ദു മുസ്ലിം സംഘടനമാക്കി മാറ്റുക എന്നതായിരുന്നു അവരുടെ ലക്ഷ്യം. 1921-ലെ ഈ മലബാർ കലാപത്തിന്റെ മുമ്പ് തന്നെ നിരവധി കലാപങ്ങളാണ് ജന്മിത്തത്തിനും ബ്രിട്ടീഷ് സാമ്രാജ്യത്വത്തിനുമെതിരെ മലബാറിൽ നടന്നത്. പക്ഷേ ഇത്തരം എല്ലാ സമരങ്ങളെയും പരിപൂർണമായി അടിച്ചമർത്താൻ ദുഷ്പ്രഭുത്വത്തിനും അവർക്കും സർവ്വ പിന്തുണ നൽകിപ്പോന്ന ബ്രിട്ടീഷ് അധികാരികൾക്കും സാധിച്ചുവെങ്കിലും കർഷക ജനതയുടെ സമരവീര്യത്തെ കെടുത്താനോ അവകാശബോധത്തിന് ഇല്ലായ്മ ചെയ്യുവാനോ അവർക്ക് കഴിഞ്ഞില്ല എന്നത് പിൻകാല സമരചരിത്രത്തിൽ വളരെ വ്യക്തമായിരുന്നു എന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ. ഇതാണ് മലബാർ കലാപത്തിനൊരു പശ്ചാത്തലം. ഈ 1921-ൽ മലബാർ കലാപത്തിന് ശേഷം വലിയ മുന്നേറ്റങ്ങൾ നമുക്ക് നടത്താൻ കഴിഞ്ഞു എന്നുള്ളതാണ്. കാരണം കർഷക കലാപമായിട്ടും സ്വാതന്ത്ര്യ കലാപമായിട്ടും വർഗീയ ലഹളയുമായൊക്കെ വ്യാഖ്യാനിക്കപ്പെട്ട 1921-ലെ മലബാർ കലാപം എന്ന് പറയുന്നത് മലബാറിലെ കൊളോണിയൽ ജന്മിവിരുദ്ധ സമരത്തിന്റെ അവസാനത്തെ കണ്ണിയായിരുന്നു എന്നുള്ളതാണ്. ദേശീയ പ്രസ്ഥാനവും ഖിലാഫത്ത് പ്രസ്ഥാനവും സജീവമായിരുന്ന കാലമായിരുന്നു ഇത്. നേതാക്കളെ മുഴുവൻ അറസ്റ്റ് ചെയ്യുന്ന കാലഘട്ടമായിരുന്നു. പുറത്തിറക്കിയ നേതാക്കൾക്ക് വൻ സ്വീകരണം ലഭിച്ചു. ഇത് നടപടികൾ കർശനമാക്കാൻ അധികാരികളെ പ്രേരിപ്പിച്ചു. എങ്കിലും മലബാറിലെ ഏറ്റവും സമ്പന്നരായ ഭൂപ്രഭുക്കൾ ഭൂരിഭാഗം ഹിന്ദു ജന്മിമാരായിരുന്നു ഞാൻ മുൻപേ പറഞ്ഞല്ലോ. മാപ്പിള ലഹളയുടെ അവസാന ഘട്ടത്തിൽ തങ്ങളുടെ ലഹളയെ അടിച്ചമർത്താൻ ബ്രിട്ടീഷുകാർ സൈന്യത്തെ സഹായിച്ചു എന്നതിന്റെ പേരിൽ മാപ്പിളമാർ ഹൈന്ദവ ജന്മിമാർക്ക് നേരെ വലിയ തോതിൽ ആക്രമണം അഴിച്ചുവിട്ടു. നിലമ്പൂരിലെ രാജാവിന്റെ പൂക്കോട്ടൂർ കോവിലകത്തിൽ പാട്ടപ്പിരിവിൽ ഏർപ്പെട്ടിരുന്ന കളത്തിങ്കൽ മമ്മദ് തനിക്ക് ലഭിച്ചിട്ടുള്ള 350 കുടിശ്ശിക നൽകാൻ തിരുമുൽപ്പാടിനോട് ആവശ്യപ്പെട്ടു. വില്ലേജ് അധികാരികളും തിരുമുൽപ്പാടും ചേർന്ന് മമ്മദിനെതിരെ ഭവനഭേദത്തിനും തോക്കുമോഷണത്തിനും കേസെടുത്തത് വലിയ പ്രതിഷേധത്തിനും ആക്രമണങ്ങൾക്കും കാരണമായി തീർന്നു. ഖിലാഫത്ത് സമര നേതാക്കളെ പലയിടത്തു നിന്നും അറസ്റ്റ് ചെയ്തു. തിരൂരങ്ങാടി മമ്പറം പള്ളിയിൽ നിന്ന് പോലീസ് 3 പേരെ അറസ്റ്റ് ചെയ്തു വന്ന വാർത്തയും പോലീസും പള്ളിയുടെ പവിത്രയും നഷ്ടപ്പെടുത്തിയെന്നും മമ്പുറം മഖാം തകർത്തുമെന്നുള്ള വ്യാജ വാർത്തയും കലാപം പടരാൻ കാരണമായി തീർന്നു. പൂക്കോട്ടൂർ, തിരൂരങ്ങാടി, തിരൂര്, പെരിന്തൽമണ്ണ, മഞ്ചേരി, മലപ്പുറം, മണ്ണാർക്കാട് തുടങ്ങി ഏറനാട്, വള്ളുവനാട്, പൊന്നാനി താലൂക്കിലെ വിവിധ പ്രദേശങ്ങളിൽ കലാപം വ്യാപിച്ചു. പട്ടാളം വീണ്ടും വെടിവെപ്പിൽ ഒട്ടേറെ പേർ മരണപ്പെടുന്നുണ്ട്. ജന്മിമാരെയും അവരെ കൂട്ടുനിന്നവരെയും സമരത്തെ ഒറ്റിക്കൊടുത്തവരെയും കലാപികൾ വധിക്കുന്നുണ്ട്. ബ്രിട്ടീഷുകാർക്ക് ഒത്താശ ചെയ്തതിന്റെ സമരത്തെ ഒറ്റിക്കൊടുത്തതിന്റെ പേരിൽ ഹിന്ദു ജന്മിമാരെ മാത്രമായിരുന്നല്ല കലാപകാരികൾ വധിച്ചത്. ഏറനാട്ടിലെ പ്രസിദ്ധനായ വൈദ്യനായിരുന്ന ഖാൻ ബഹദൂർ ചേക്കുട്ടി, എയ്ദ്രു ഹാജി എന്നിവരൊക്കെ ആ നിലയിൽ വധിക്കപ്പെട്ടവരാണ് എന്ന് നാം ഓർക്കേണ്ടതുണ്ട്. ആക്രമണം പല സ്ഥലത്തും പലതരത്തിലേക്കും മാറ്റപ്പെട്ടു. പലയിടത്തും വർഗീയ സംഘർഷങ്ങളുണ്ടായി. പുറത്തുനിന്നുള്ള കലാപകാരികൾ മാപ്പിള ഹിന്ദു കുടുംബങ്ങളെ രക്ഷിക്കുന്നുണ്ട്. കലാപം ശക്തമായ കാലത്ത് പോലും ഹിന്ദു മുസ്ലിം ഒരുമിച്ച് നിന്ന് കലാപകാരികളെ തിരിച്ചതിന്റെ സമാധാനത്തോടെ കഴിഞ്ഞതിന്റെ നിരവധി ദൃഷ്ടാന്തങ്ങൾ ചരിത്രകാരന്മാർ രേഖപ്പെടുത്തിയിട്ടുണ്ട്. അങ്ങനെ ബ്രിട്ടീഷ് സാമ്രാജ്യത്വത്തിനും ജന്മികൾക്കും എതിരെ നടന്നിരുന്ന ഈ കലാപം ബ്രിട്ടീഷുകാർ അതിവേഗം അടിച്ചമർത്തിയ ആലി മുസ്ലിയാർ, വാരിയത്ത് കുന്നത്ത് കുഞ്ഞമ്മദ് ഹാജി തുടങ്ങിയ നേതാക്കളെ വധിക്കുന്നുണ്ട്. കലാപത്തെ തുടർന്ന് അറസ്റ്റ് ചെയ്യപ്പെട്ട കലാപകാരികളെ കാറ്റുപോലും കടക്കാത്ത ഗുഡ്സ് വാഗണിൽ അടച്ചിട്ട് ജയിലിലേക്ക് കൊണ്ടുപോകുന്നുണ്ട്. 1921 ജനുവരി 17-ന് 200ഓളം തടവുകാരെ വാഗണിൽ കുത്തിനിറച്ച് തിരൂരിൽ നിന്ന് കോയമ്പത്തൂരിലേക്ക് പുറപ്പെട്ടു. അവിടെ എത്തിയപ്പോഴും തടവുകാർ ശ്വാസം മുട്ടി മരിച്ച ചരിത്രമൊക്കെ ഉണ്ട്. ബ്രിട്ടീഷ് അധികാരികളുടെ ഇത്തരത്തിലുള്ള മനുഷ്യത്വരഹിതമായിട്ടുള്ള നടപടികൾ കൊണ്ട് മാത്രമുണ്ടായ ദുരന്തം വാഗൺ ട്രാജഡി എന്ന പേരിലാണ് അറിയപ്പെടുന്നത്. ഇത് ഒരു ദുരന്തമല്ലെന്നും ബ്രിട്ടീഷ് അധികാരികളുടെ മനുഷ്യ കൂട്ടക്കൊലയാണ് എന്നുമാണ് ചരിത്രകാരന്മാരുടെ പക്ഷം. ഇങ്ങനെ ബ്രിട്ടീഷുകാർക്കെതിരെ ജന്മിമാരെയും പല കാലങ്ങളായി നടത്തി പോന്നിരുന്ന കർഷക സമരം ഒടുവിലെത്തിയെന്ന് ക്രൂരമായ വിധത്തിൽ അടിച്ചമർത്തുന്നുണ്ടായി. കലാപം മലബാറിന്റെ സാമൂഹ്യ അന്തരീക്ഷത്തിൽ വലിയ മാറ്റങ്ങൾക്ക് കാരണമായാണ് പിന്നീട് നമ്മൾ ചരിത്രത്തിൽ കാണുന്നത്. എന്താണ് മലബാർ കലാപത്തിന്റെ പരിണത ഫലം എന്നുള്ളത്, അല്ലെങ്കിൽ മലബാർ കലാപത്തിന്റെ ത്തിന് ശേഷം എന്തെല്ലാം സംഭവിച്ചു എന്നുള്ളത് ഇങ്ങനെയൊക്കെയാണ്. ഇത് തിരിച്ചറിയേണ്ടതുണ്ട് നമ്മുടെ വിദ്യാർത്ഥി സമൂഹം എന്നുകൂടി ഓർമ്മപ്പെടുത്തുന്നു. Okay, thank you.